നമസ്കാരം ശബരിമലയിൽ നടൻ ദിലീപിന്റെ വി ഐ പി ദർശനത്തിന്റെ സോപാനത്തിന് മുന്നിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഹൈക്കോടതിക്ക് കൈമാറി പോലീസ് ചീഫ് കോർഡിനേറ്റർ ദൃശ്യം പരിശോധിച്ച കോടതി എത്ര സമയം ദിലീപ് ഹരിവരാസന സമയത്ത് സോപാനത്തിൽ തുടർന്നുവെന്ന ചോദ്യം ഉന്നയിച്ചു ദിലീപ് സോപാനത്തിൽ തുടർന്നതിനാൽ മറ്റ് ഭക്തർക്ക് ദർശനത്തിൽ കാലതാമസമുണ്ടായെന്നും കോടതി കുറ്റപ്പെടുത്തി വി ഐ പി പരിഗണന നൽകിയതുപോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും കോടതി വ്യക്തമാക്കി ഇത്തരം സംഭവങ്ങൾ നിയന്ത്രിക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വമാണെന്നും സോപാനം സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ട് തിങ്കളാഴ്ച ഹാജരാക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട് പോലീസ് അകമ്പടിയോടെ എങ്ങനെയാണ് ദിലീപ് അടക്കമുള്ളവർ ദർശനത്തിന് എത്തിയതെന്ന് വിശദീകരിക്കാനായിരുന്നു കോടതി ആവശ്യപ്പെട്ടത് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് വിധി ഇതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നും കോടതി വ്യക്തമാക്കി ഹരിവരാസനം സമയത്ത് പരമാവധി ഭക്തർക്ക് ദർശനം നൽകാനാണ് ശ്രമിക്കേണ്ടത് ഭക്തർക്ക് ശരിയായ ദർശനം ഉറപ്പിക്കണമെന്നും കുട്ടികൾക്കും പ്രായമായ സ്ത്രീകൾക്കും ദർശനത്തിന് മതിയായ സൗകര്യം ലഭിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സത്യവാങ്മൂലം നൽകാനും സോപാനം സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ട് തിങ്കളാഴ്ച ഹാജരാക്കണമെന്നുമാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വ്യാഴാഴ്ച രാത്രി ഹരിവരാസനം പാടി നടയടക്കിയോളം ദിലീപും സംഘവും സോപാനത്ത് ഒന്നാം നിരയിൽ നിന്നെന്നും ആരാണ് ഇവരെ ഇത്രയും സമയം നിൽക്കാൻ അനുവദിച്ചതെന്നും കോടതി ഇന്നലെ ചോദിച്ചിരുന്നു കുട്ടികളും പ്രായമേറിയവരും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ മണിക്കൂറുകൾ വരുന്നെത്തിയ തീർത്ഥാടകർ ഇത് കാരണം കൃത്യമായ ദർശനം സാധ്യമാകാതെ മടങ്ങിയെന്നും കാണിക്കേടുന്നത് തടസ്സപ്പെട്ടുവെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു പ്രത്യേക ദർശനത്തിന് പരിഗണന നൽകേണ്ട ഭരണഘടനാ പദവിയിലുള്ളവരെ സുപ്രീം കോടതി നിർവചിച്ചിട്ടുണ്ട് താരത്തിന് അത്തരം പരിഗണന ഇല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു ദിലീപിനു പുറമെ ആലപ്പുഴ ജില്ലാ ജഡ്ജി കെ കെ രാധാകൃഷ്ണനും ഒപ്പമുള്ളവരും ഒഡക് ചുമതല വഹിക്കുന്ന കെ പി അനിൽകുമാറും കൂടെയുള്ളവരും പോലീസ് അകമ്പടിയോടെ സോപാനത്തേക്ക് വന്നിരുന്നു ഇന്നലെ തന്നെ ഇത് മാധ്യമങ്ങളിൽ വലിയൊരു വാർത്തയായിരുന്നു ഇതിനെ തുടർന്നാണ് കോടതി ഇപ്പോൾ കൃത്യമായ നിരീക്ഷണവും കൃത്യമായ ഉത്തരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് വെബ് ഡെസ്ക് ബൈ കൊണ്ടിരിക്കുന്നത് യുവർ ഡ്രീം ഹോം അവർ ഓൺഗോയിങ് ലക്ഷറി അപ്പാർട്ട്മെന്റ് നിയർ കാര്യവട്ടം സ്ക്വയർ നിയർ യുഎസ് ഗ്ലോബൽ White Manor near Atikal Ambalathara and Evergreens Luxury Villas near Tirumala called 90482 55599. Chodis Building Promoters Private Limited, Tiruvannamalai.